Friends, welcome back to Mazhathulli Creations. അർച്ചനയുടെ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറയാനായി സച്ചിയും ഡോക്ടർ സന്ധ്യയും മാഷിനെയും കമലയും കാണാൻ വൃന്ദാവനത്തിലെത്തിയിരിക്കുന്നു. ആ കാര്യം പറയുകയാണ്. അർച്ചന അറിയാതെ അർച്ചനയെ ട്രീറ്റ് ചെയ്യണം എന്നാണ് ഡോക്ടർ പറയുന്നത്. അതിന് നിങ്ങളുടെ സഹായം വേണമെന്നും സന്ധ്യ പറയുന്നു. സച്ചിയും ഞങ്ങളുടെ മകനാണ്. അർച്ചനയ്ക്ക് വേണ്ടി ഈ ത്യാഗം സഹിക്കുന്നതിൽ ദൈവം ഫലം തരും. ഞങ്ങൾക്കും അർച്ചനയ്ക്കൊരു കുഞ്ഞുണ്ടാവണം എന്നല്ലാതെ വേറെ ഒരു ആഗ്രഹവുമില്ല എന്നൊക്കെ കമല പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, നാടായ നാട്ടിലൊക്കെ പോയിട്ട് ഉള്ള ക്ഷേത്രത്തിൽ പൂജയും വഴിപാടുമായിട്ട് നടക്കുന്നത് എൻ്റെ മോൾക്ക് കുട്ടികളുണ്ടായി കാണണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. സന്ധ്യ പറയുന്നു, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അതുകൊണ്ട് ഏത് ക്ഷേത്രത്തിലും എന്ത് വഴിപാടുകളായാലും ചെയ്യണം. മെഡിക്കൽ സയൻസിന്റെ ഫലമുണ്ടാകും. അർച്ചന അറിയാതെ അർച്ചനയെ ട്രീറ്റ് ചെയ്യും. അർച്ചനയ്ക്കും സച്ചിക്കും കുഞ്ഞുങ്ങളുണ്ടാകും. ഇത് കേട്ടപ്പോൾ മാഷിനും കമലയ്ക്കും സന്തോഷമാകുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് ഞങ്ങളുടെ തീരാ ദുഃഖം. പ്രതീക്ഷകൾ തെറ്റില്ല, എനിക്കും അർച്ചനയ്ക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകുമെന്ന് സച്ചിയും പറയുന്നുണ്ട്. ഞങ്ങളുടെ ആവശ്യം സത്യസന്ധമാണ്. ദൈവവും മെഡിക്കൽ സയൻസും ഒരുപോലെ തുണയ്ക്കുണ്ടാകുമെന്നും സച്ചി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ രാവിലെ തന്നെ ധനുഷിന്റെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് സ്നേഹ. ധനുഷാണെങ്കിൽ ബാത്റൂമിലായിരുന്നു. കതക് തട്ടിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പുറത്തേക്ക് വന്ന് ധനുഷ് ചോദിക്കുന്നുണ്ട്, ആഹാ മേഡമായിരുന്നോ എന്ന്. പിന്നെ ആരാണെന്ന് കരുതിയെന്ന് സ്നേഹയും പറയുന്നുണ്ട്. ആരാന്നും കരുതിയില്ല എൻ്റെ പൊന്നോ, ഫോണിൽ വിളിക്കാതെ നേരിട്ട് വന്നതിന്റെ ഉദ്ദേശം പറഞ്ഞാട്ടെ എന്നെ ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, ഭാവി അമ്മായിയച്ഛൻ പറഞ്ഞു വിട്ടതാണ് എന്നെ അങ്ങോട്ട് വന്ന് ഒന്ന് കാണാമെന്ന് പറഞ്ഞു. സേതു സാറോ എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, സാറോ? വിവാഹം കഴിക്കാൻ പോകുന്ന ആളുടെ അച്ഛനെ സാറ് എന്നാണോ വിളിക്കുന്നത്? അതെ, ഇപ്പോ അച്ഛനോ അങ്കിളോ എന്ന് വിളിച്ച് ശീലിച്ചോളും. സാറെന്തിനാ ഇപ്പോ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ധനുഷ് ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നു, അത് എനിക്കറിയില്ല, വേഗം ചെല്ലാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് അവിടെ ചെന്ന് അന്വേഷിക്കേ. സത്യം പറ, കാര്യം എന്താണെന്ന് നിനക്കറിയില്ല എന്ന് പറഞ്ഞിങ്ങനെ സ്നേഹയെ ചേർത്ത് പിടിക്കുകയാണ് ധനുഷ്. ധനുഷിനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്ക് സ്നേഹ നാണത്തോടെ ഇറങ്ങി ഓടുമ്പോഴാണ് ധനുഷ് പിന്നാലെ വന്നിരുന്നു. ആ സമയത്താണ് അവന്തിക അവിടേക്ക് വരുന്നത്. അവന്തിക കണ്ടതും പെട്ടെന്ന് ധനുഷ് അവിടെ നിന്നു. സ്നേഹ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു. ദേഷ്യത്തോടെ അവന്തിക ധനുഷിനോട് പറയുന്നു, നിന്റെ തമാശ കുറച്ച് കൂടുന്നുണ്ട്. നിന്നെ സ്നേഹിക്കൊണ്ട് കെട്ടിക്കുന്നതിലൂടെ നന്ദേട്ടനിലൂടെ ഈ വീട്ടിലെ എല്ലാവരും തീരുമാനമായി കഴിഞ്ഞു. അധികം വൈകാതെ അത് നടന്നു എന്ന് വരും. ഞാനും നീയും ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്നറിയാലോ. അപ്പോ ആ ഉദ്ദേശം മറന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോയാലേ അത് അപകടം ചെയ്യും. അത് നിന്നെക്കാളും എനിക്ക് എന്തെങ്കിലും പറഞ്ഞ് നാട് വിടുകയുള്ളൂ നിവർത്തി. അതുപോലെ എല്ലാം ഉറപ്പിക്കുന്നതിന് മുമ്പ് നീയും പോണം ഇവിടുന്ന്. ഒരു സുപ്രഭാതത്തിൽ നീ ഈ നാട്ടിലേക്ക് വന്നതുപോലെ മറ്റൊരു സുപ്രഭാതത്തിൽ നിന്നെ ഇവിടെ ആരും കാണുകയും ചെയ്യരുത്. നിന്റെ എല്ലാ പരിപാടികളും പുറത്തുനിന്ന് മതി. ഞാനെല്ലാം പാക്ക് ചെയ്തിരുന്നു. പോകാനുള്ള സ്ഥലവും സൗകര്യവും ഞാൻ പറയാമെന്ന് പറഞ്ഞ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ ധനുഷ് പറയുന്നു, അത് പറ്റില്ല. പെട്ടെന്ന് അവന്തിക എവിടെ നിന്നു? ഞെട്ടലോടെ നിൽക്കുകയാണിപ്പോൾ അവന്തിക.
ഞാനിപ്പോ ഇവിടുന്ന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ശരിയാവില്ല. അവന്തിക പറയുന്നു, അത് നീ അല്ല തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞപ്പോ നീ ഇവിടേക്ക് വന്നെങ്കിൽ ഞാൻ പറയുമ്പോൾ അതുപോലെ തിരികെ പോവുകയും വേണം. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഞാൻ നിന്റെ ജോലിക്കാരനാണോ അതോ ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ആളാണോ? ആദ്യം പറഞ്ഞതാണെങ്കിൽ നിന്നെ ഞാൻ അനുസരിക്കാം, അതല്ല രണ്ടാമത് പറഞ്ഞതാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തെയും കൂടി നീ മാനിക്കണം. ഞാനും സ്നേഹയും കൂടുതൽ അടുക്കുന്നതല്ലേ നിന്റെ പ്രശ്നം? എങ്കിൽ നീ കേട്ടോ, ഞാൻ സ്നേഹയെ വിവാഹം കഴിക്കും. ഇത് കേട്ട് അവന്തിക വീണ്ടും ഞെട്ടി. ഇവിടെ താമസം തുടരുകയും ചെയ്യും, പക്ഷെ ഒരുമിച്ച് ജീവിക്കുന്നത് നീയും ഞാനും. മനസ്സിലായില്ല അല്ലേ? ഇനി അങ്ങോട്ടുള്ള കഥാഗതി എന്താണെന്നുള്ള വ്യക്തമായ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. നല്ലവനായി നിന്നുകൊണ്ട് സ്നേഹയെ വിവാഹം കഴിക്കണം. അത് കഴിഞ്ഞ് നീ പറയുന്ന ദിവസം നീ പറയുന്ന സമയം ഈ വീട്ടിലെ എല്ലാവരെയും നമ്മളങ്ങ് കൊല്ലും. ഈ കുടുംബത്തിൽ പിന്നെ ബാക്കിയാകുന്നത് സേതുവിന്റെ മൂത്ത മകനായ നന്ദന്റെ ഭാര്യയായ അവന്തികയും ഇളയ മകൾ സ്നേഹയുടെ ഭർത്താവായ ധനുഷും മാത്രം. ഈ മുഴുവൻ സ്വത്തുക്കൾക്കും രണ്ടേ രണ്ട് അവകാശികൾ. ആ അവകാശികൾ പിന്നെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും. ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞിട്ടില്ലേ, ഒരു തരി മണ്ണോ ഒരു തരി പൊന്നോ പുറത്തു പോകാൻ സമ്മതിക്കില്ല എന്ന്? എൻ്റെ മനസ്സിലിപ്പോഴും അത് തന്നെയാണ്. അതിനിടയ്ക്ക് ഞാൻ നിന്നെ കളഞ്ഞിട്ട് പോകുമെന്നുള്ള ചില നാലാംകട പെണ്ണുങ്ങളുടെ സംശയം മനസ്സിലിട്ട് നീ എന്നെ ഓരോന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, അയാളോടൊപ്പം മാത്രമേ ജീവിക്കൂ. അത് നീ തന്നെയാണ്. സ്നേഹിക്കുന്നവർക്കിടയിൽ വിശ്വാസക്കുറവ് വന്നാൽ ആ ബന്ധം നിലനിൽക്കാൻ വലിയ പാടാണ് അവന്തികെ. നീ എന്ന് രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട എന്നോടൊത്ത് ജീവിക്കേണ്ടവൾ മറ്റൊരാളോടൊപ്പം ഒരു മുറിയിൽ ബെഡ് ഷെയർ ചെയ്യുന്നു എന്നോർത്ത്. എന്നിട്ട് ഈ നിമിഷം വരെ പരാതിയോ അല്ലെങ്കിൽ ഒരു സംശയമോ നിന്നോട് എപ്പോഴെങ്കിലും നീ സംസാരിച്ചിട്ടുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആലോചിക്കണ്ട, അങ്ങനെ അല്ല എന്ന് എനിക്കറിയാം. അതെന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? എനിക്കിതിനെ അത്രയ്ക്ക് വിശ്വാസമുള്ളതുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി. സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് എപ്പോഴും പറഞ്ഞാൽ പോരാ, കുറച്ചുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ പെട്ടെന്ന് സോറി, നിനക്ക് ഇത്രയും വിഷമമുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോ എനിക്കെല്ലാം മനസ്സിലായി. നീ ഇപ്പോ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എല്ലാത്തിന്റെയും അവസാനം ഇവിടെ ആരും ജീവനോടെ കാണരുത്. ഈ സ്വത്ത് നമ്മുടെ കയ്യിൽ വരണം. നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. എനിക്ക് അത്രയേ ഉള്ളൂ. അതിനുവേണ്ടി നിനക്ക് എന്തും ചെയ്യാം. വിവാഹമെങ്കിൽ വിവാഹം, നിന്റെ ഇഷ്ടം പോലെ തന്നെ നിന്റെ തീരുമാനം പോലെ നടക്കട്ടെ. നിന്നെ അവിടെ എല്ലാവരും കാത്തിരിക്കുകയാണ്, എന്താണെന്നറിയില്ല, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവന്തിക പോകുന്നു. അവന്തികയുടെ മനസ്സ് ഇങ്ങനെ തന്റെ വരുതിയിലാക്കുകയാണ് ഇപ്പോൾ ധനുഷ്. യഥാർത്ഥത്തിൽ അവന്തികയും പറ്റിക്കാനുള്ള പരിപാടി തന്നെയാണ് ധനുഷിന്. ഈ സമയം നെല്ലിശ്ശേരിയിൽ എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സച്ചിയും അർച്ചനയും സ്നേഹയും സേതുവും പിന്നെ ധനുഷും അനഘയും നന്ദനും അവന്തികയും ഉണ്ട്. അവര് തമാശകളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു. ഇത്രയും നാൾ ഞാൻ വൈസ് പ്രസിഡന്റ് മാത്രമായിരുന്നല്ലോ, ഇപ്പോഴല്ലേ ഞാൻ കുടുംബത്തിലെ അംഗം ആയത്.
പോലെ എന്നല്ല, ധനുഷ് ഈ കുടുംബത്തിലെ അംഗം തന്നെയാണ് എന്നെ നന്ദനും പറയുന്നു. ഇപ്പോഴും ധനുഷിനത് തോന്നില്ല എങ്കിൽ നമുക്ക് ഇത് ഉടൻ നടത്താനുള്ള തീരുമാനമുണ്ടാക്കാം. എന്താ സച്ചി എന്ന് നന്ദൻ സച്ചിയോട് ചോദിച്ചപ്പോൾ സച്ചി പറയുന്നു, അച്ഛനും ഏട്ടനും എല്ലാം തീരുമാനിച്ചാൽ മതി, അത് തന്നെയാണ് എന്റെയും തീരുമാനം. ധനുഷിന്റെ അഭിപ്രായം പറയേ, കേൾക്കട്ടെ എന്ന് നന്ദൻ. നിങ്ങൾ എപ്പോ തീരുമാനിച്ചാലും ഞാൻ റെഡിയാണ്. ധനുഷിന്റെ വീട്ടുകാരോടൊക്കെ കാര്യം പറഞ്ഞോ? അവർക്കാർക്കും എതിർപ്പില്ലല്ലോ എന്ന് സേതു ചോദിക്കുന്നു. ഏയ്, എന്റെ വീട്ടിൽ ആർക്കും എതിർപ്പില്ല. ഞാനത് പറഞ്ഞപ്പോ മുതൽ അവർക്ക് സന്തോഷമാണ്. അവരുടെ സമ്മതം കൂടി എല്ലാവരെയും അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ധനുഷ് അച്ഛനോടും അമ്മയോടും സഹോദരിയോടും ഇവിടം വരെ ഒന്ന് വരാൻ പറയേ എന്ന് നന്ദൻ. നമുക്കിത് സംസാരിച്ചുറപ്പിക്കാം, എന്താ അച്ഛാന്ന് ചോദിക്കുന്നു. അതെ, അവരോട് എവിടം വരെ ഒന്ന് വരാൻ പറയേ, എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാലോ എന്ന് സേതു. എല്ലാവരോടും നാളെ വരാൻ പറയട്ടെ എന്ന് ധനുഷ്. അയ്യോ, ഇനി അധികം നീട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് ധനുഷ്. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, നാളെ തന്നെ വരാൻ പറഞ്ഞേക്കേ, അല്ലെങ്കിൽ തന്നെ എന്തിനാ താമസിപ്പിക്കുന്നത് എന്ന് സേതു. ധനുഷ് ഒരു കാര്യം ചെയ്, നാളെ വരാൻ സൗകര്യമുണ്ടോ എന്നൊന്ന് ചോദിക്കുക എല്ലാവരോടും. അവർക്കൊരു കുഴപ്പവും കാണില്ല, ഞാൻ എപ്പോ പറഞ്ഞാലും അവർ വരുമെന്ന് ധനുഷ് വീണ്ടും പറയുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ഇടയ്ക്കിടയ്ക്ക് അർച്ചന സ്നേഹയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സ്നേഹയാണെങ്കിൽ വളരെ സന്തോഷത്തിൽ. ഇതറിഞ്ഞപ്പോൾ മുതൽ അമ്മ വളരെ സന്തോഷത്തിലാണ്. ഞാൻ ഇപ്പം തന്നെ ഇവരെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോണുമായി അപ്പുറത്തേക്ക് പോവുകയാണ് ഇപ്പോൾ ധനുഷ്. അവനിക്കും വല്ലാണ്ട് വിഷമമുണ്ട്. ധനുഷ് പോയതിനു ശേഷം സേതു നന്ദനോട് പറയുന്നു, നന്ദ, നാളെ നമ്മുടെ ആളുകളെല്ലാം ഇവിടെ ഉണ്ടാകണം, ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. ശരി അച്ഛാ എന്ന് നന്ദനും പറയുന്നു. മുറിയിലേക്ക് എത്തിയ അവന്തികയെ വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണിപ്പോൾ. അനഘ അവന്തികയുടെ മുറിയിലേക്ക് വന്നു. അനഘ വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, എന്റെ ഉദ്ദേശം എന്താണോ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ ഉദ്ദേശം എന്തൊക്കെയാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഞാൻ ഇപ്പോഴും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. ഉദ്ദേശവും ലക്ഷ്യവും മറന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് നീയാണ് എന്ന് അവന്തിക. അതെ, ഞാൻ തന്നെയാ. എങ്ങനെയാ മാറിയത്? എന്റെ അറിവിൽ അവന്തികയ്ക്കും അനഘയ്ക്കും ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ലക്ഷ്യം മറന്ന് മറ്റു പലതിലേക്ക് പോയപ്പോഴാണ് ഞാൻ മാറിയത്. നന്ദനോടുള്ള പ്രതികാരം തീർക്കാൻ എന്ന് പറഞ്ഞ് ധനുഷിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കുടുംബത്തെ തകർക്കാൻ എന്ന പേരിൽ അവനെ ഈ വീട്ടിലേക്ക് താമസിപ്പിക്കാൻ അവനെ കൊണ്ട് നാടകം കളിപ്പിച്ചു. ഇപ്പതാ അവനെ സ്നേഹയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കാ ഇതൊക്കെ ചെയ്യുന്നത്. അച്ഛനോട് ഇവിടെയുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കള്ളക്കാമുകനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടാണോ ഇവിടുത്തെ പ്രതികാരം തീർക്കുന്നത്? ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നിനക്ക് എന്നെ നന്നായിട്ട് അറിയാലോ അവന്തികെ, എന്റെ പ്രതികാരവും അറിയാം. അതിലേക്ക് എത്താൻ ഏതു വഴിയും അവന്തിക സ്വീകരിക്കും, ഏതു വഴിയും. ധനുഷിനെ കൊണ്ട് സ്നേഹയെ ഞാൻ വിവാഹം കഴിപ്പിക്കും. ധനുഷിനെ കുഞ്ഞിനെ ചിലപ്പോൾ സ്നേഹ പ്രസവിച്ചു എന്ന് ഇരിക്കും. അതൊക്കെയാണ് ഇനി നീ തുടർന്ന് കാണാൻ പോകുന്ന രംഗങ്ങൾ. എന്റെ ഉദ്ദേശം നീ ചോദിച്ചില്ലേ? നേരത്തെ ആയിരുന്നെങ്കിൽ എന്റെ മനസ്സിലുള്ളത് മുഴുവനും ഞാൻ നിനക്ക് പറഞ്ഞു തന്നേനെയായിരുന്നു. ഇനി അത് പറ്റില്ലല്ലോ. അതിലും ഭേദം ഞാനെല്ലാം അർച്ചനയോട് പോയി നേരിട്ട് പറയുന്നതല്ലേ. എന്റെ ആലോചനയും തീരുമാനങ്ങളും ഞാൻ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. നിന്നെ പോലെ വേഗം മാറ്റാനായിട്ട് അവന്തികയ്ക്ക് പറ്റില്ല. അന്നും ഇന്നും എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, പേര് വിനയചന്ദ്രൻ എന്നാണ്.
എൻ്റെ കൺ മുന്നിൽ കിടന്നാണ് ആ മനുഷ്യൻ പിടഞ്ഞു മരിച്ചത്. അതിന് കാരണക്കാരാണ് ഇവിടെയുള്ളത്. അവരോടൊക്കെ ഞാൻ ക്ഷമിക്കണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ മകളല്ലാണ്ടിരിക്കണം. എൻ്റെ പക തീർക്കാനും ഞാൻ വിചാരിച്ചെടുത്ത കാര്യങ്ങൾ നിർത്താനും ചിലപ്പോൾ മാന്യത വിട്ടും അവന്തികയ്ക്ക് പെരുമാറേണ്ടി വരും. ഇപ്പോഴുള്ള എൻ്റെ മാന്യത അല്ല എനിക്ക് വലുത്, പിന്നെ അവരുള്ള സന്തോഷമാണ്. ഒരു കാര്യം നിന്നോട് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, എല്ലാത്തിനും ഒടുവിൽ അവന്തിക പക വീട്ടാൻ മുന്നിൽ നിൽക്കുമ്പോൾ തടയുന്നത് പോയിട്ട് എൻ്റെ കൺമുന്നിൽ പോലും നിന്നെ കാണരുത്. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന തോന്നലിൽ എൻ്റെ മുന്നിൽ വന്ന് നിന്നാൽ തലയും ഉടലും വെവ്വേറെ കിടക്കും നിന്റെ. ഇത് കേട്ട് അനഘ ഞെട്ടി നിൽക്കുന്നു. വീണ്ടും അവന്തിക പറയുന്നു, അറിയാലോ നിനക്കെന്നെ എന്ന്. അറിയാം, എനിക്ക് നന്നായിട്ടറിയാം. മുൻപ് നിങ്ങൾ പറഞ്ഞതൊക്കെ മഹാപാപങ്ങളായിരുന്നുവെങ്കിലും അതിൽ എന്നെയും നിങ്ങളെയും ഉറപ്പിക്കുന്ന ഒരു കണ്ണിയുണ്ടായിരുന്നു. നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ വിനയചന്ദ്രൻ എന്ന് പറഞ്ഞില്ലേ, എൻ്റെ നിങ്ങളുടെയും അച്ഛൻ? അന്ന് നിങ്ങൾ പറയുന്നതൊക്കെ എന്നെ കൊണ്ട് ആവാത്ത പലതുമായിരുന്നു. എങ്കിലും കൂടെ നിന്നത് അതിലെവിടേക്കോ ഒരു ശരി ഞാൻ കണ്ടതുകൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാതായപ്പോഴാണ് ഞാൻ നിങ്ങളെ വെറുത്തതും നിങ്ങളിൽ നിന്നും അകന്നതും. നേരത്തെ പറഞ്ഞില്ലേ ഒരമ്മയുടെ വയറ്റിൽ കുരുത്ത കാര്യം? അതേ അമ്മയുടെ വയറ്റിൽ കുരുത്തത് കൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ കരുതുന്നത് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ധനുഷിന്റെയും സ്നേഹയുടെ വിവാഹം നിങ്ങളുടെ സങ്കല്പം മാത്രമാണ്. ഈ അനഘ ജീവിച്ചിരിക്കുമ്പോൾ അതിനെ സമ്മതിക്കില്ല. എന്നെ ചതിച്ചതുപോലെ സ്നേഹ ചതിക്കപ്പെടില്ല. അവസാനം ഒരു നിവൃത്തിയുമില്ലാതെ വന്നാൽ ഞാനെല്ലാം എല്ലാവരോടും വിളിച്ചു പറയും. അതിൽ ആദ്യത്തേത് അവന്തികയുടെ പരപുരുഷ ബന്ധത്തെക്കുറിച്ച് തന്നെയായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവന്തിക ഞെട്ടലോടെയും അമ്പരപ്പോടെയും അനഘയെ നോക്കുന്നു. അത് എൻ്റെ തലയും ഉടലും വേറെ കിടക്കുന്നതിന് മുമ്പ് തന്നെ പറയുകയും ചെയ്യും. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹയുടെ വിവാഹം നടത്തി കാണിക്ക്. അർച്ചനയിടത്തെ ഒറ്റയ്ക്ക് പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ അർച്ചനയും അനഘയും ഒന്നിച്ചു നിൽക്കുമ്പോൾ ധനുഷിന്റെയും സ്നേഹയുടെയും വിവാഹം നടക്കില്ല, നടത്തില്ല അനഘ എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ അനഘ ഇപ്പോൾ അവന്തികയോട് സ്വന്തം ചേച്ചിയോട് പറയുന്നു. അത്രയും പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുകയായിരുന്നു അനഘ. അപ്പോഴാണ് നന്ദൻ അവിടെ നിൽക്കുന്നത്. നന്ദൻ എല്ലാം കേട്ടതുപോലെ നിൽക്കുവാണ്. പക്ഷേ ഞാൻ ഒന്നും കേട്ടിട്ടില്ല ഇതുവരെ കേട്ടു. അനഘ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് മാത്രമേ കേട്ടിട്ടുള്ളൂ. അനഘയുടെ അടുത്തേക്ക് നന്ദൻ വന്നിട്ട് പറയുന്നു, നല്ലൊരടി, അത് മാത്രമേ ഉള്ളൂ നിനക്കിപ്പോ വേണ്ടത്. ഇപ്പോൾ ഞാനത് ചെയ്യാത്തത് നിന്നെ വളർത്തിയതും നോക്കിയതും ദേ ഇവളായത് കൊണ്ട് നിന്നെ തല്ലിയിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ടാണ്. നീ പറഞ്ഞതേ ഞാൻ കേട്ടിരുന്നു. നീ എന്താ പറഞ്ഞത്? ഈ വിവാഹം നീ മുടക്കും എന്നല്ലേ? എങ്കിലേ നീ ഒന്ന് മുടക്കി കാണിക്കേ, ഞാനൊന്ന് കാണട്ടെ. ഈ വിവാഹം തീരുമാനിച്ചത് ഈ നന്ദനാണ്, അത് ഞാൻ നടത്തും. അതിന് മുകളിൽ കയറി സംസാരിച്ചാലുണ്ടല്ലോ നീ മുടക്കാൻ നോക്ക്. എൻ്റെ അനിയത്തിയുടെ വിവാഹം മുടക്കുന്നതിന്റെ അന്ന് തന്നെയായിരിക്കും ചേച്ചിയുടെയും അനിയത്തിയുടെയും ഈ വീട്ടിലുള്ള താമസവും മുടങ്ങുന്നത്. ഇറങ്ങിപ്പോടി പുറത്ത്, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ അനഘയെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറക്കി വിടുകയാണ് നന്ദൻ. ദേഷ്യത്തോടെ അവന്തികയൊന്ന് നോക്കിയിട്ട് ഇപ്പോൾ അനഘ പോകുന്നു. ഒന്നും അറിയാത്തതുപോലെ നിൽക്കുകയാണ് അവന്തിക. കല്യാണം നടന്നാലും കല്യാണം മുടങ്ങിയാലും ഇനി അവന്തികയുടെ പതനം തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.